പ്രിയമുള്ളവരെ, വട്ടമലയിലാണ്. വട്ടമലയിൽ പറഞ്ഞാൽ നമ്മുടെ അപകടം നടക്കണ ആ ഒരു സ്ഥലത്താണ് ഇപ്പൊ ഉള്ളത്. അപ്പോ ഇതിനെ ഒരുപാട് വീഡിയോസുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ചീത്ത പറഞ്ഞ വ്യക്തിയാണ് നമ്മുടെ പുൽവെട്ട വാർഡ് member kunjaani. അപ്പൊ എന്തായാലും ഇപ്പൊ നിങ്ങൾ ചീത്ത പറഞ്ഞിനെ, നിങ്ങൾക്ക് എന്താ പറയല്ലേ, പറയണ്ടോ? എന്തായാലും ഞാൻ കുഞ്ഞാണിയാക്കൂന്റെ കാര്യങ്ങൾ എന്താ അദ്ദേഹത്തിന് പറയാനുള്ളത് നോക്കാം.
പ്രിയമുള്ളവരെ, ഈ പ്രദേശത്ത് രണ്ട് മൂന്ന് തവണയായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുഞ്ഞുട്ടിൻ്റെ കൂടെ ഞാൻ അവിടെ വരുന്നു. ഈ പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും വാർഡ് മെമ്പർമാരുടെയും എല്ലാവരുടെയും ഒരു പ്രധാന ആവശ്യമായിരുന്നു ഇവിടെ ഒരു സേഫ്റ്റി വേലി. അതായത് നിരന്തര വാഹനങ്ങൾ വന്ന് അപകടത്തിൽപ്പെടുകയും ഈ കൊക്കിയിലേക്ക് മറിയുന്നൊക്കെ ഒരു അവസരങ്ങൾ ഉണ്ടായിരുന്നു. അതേപോലെ ഈ പ്രദേശവാസികളെ വിളിച്ചു നിലോളി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നമ്മളിങ്ങോട്ട് എത്തിപ്പെടുമ്പോൾ ഈ ആളിങ്ങനെ കിടക്കുമ്പോൾ അതിങ്ങോട്ട് കയറ്റിക്കൊണ്ടുവരാനും ഇരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടും വിഷമങ്ങളും. അപ്പൊ ഈ സേഫ്റ്റി വേലിക്ക് നമ്മളെ പ്രിയങ്കരനായ എം എൽ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ എം എൽ എ ഇവിടെ സ്ഥലം സന്ദർശിക്കുകയും ഇപ്പോൾ സുമാറൊരു ഒമ്പത് മാസത്തോളമൊക്കെ ആയിട്ടുണ്ടാവും എം എൽ എ നമ്മളെ സ്ഥലം സൈറ്റ് സന്ദർശിച്ചു പോയി. അതിനുശേഷം ഞങ്ങളിവിടെ ഇതൊന്നും ആയില്ല എന്ന് പറഞ്ഞാണ് വീഡിയോ വിട്ടിരുന്നു. പക്ഷെ ഇന്നത്തെ ദിവസം ഞാൻ അവിടെ വന്നിരിക്കുന്നത് പ്രത്യേകം നമ്മുടെ എം എൽ എനെ പ്രത്യേകം അഭിനന്ദിക്കുന്നതിന് വേണ്ടി വന്നതാണ്. കാരണം ഇതൊരു ചിരകാല സ്വപ്നമാണ്, അതുപോലെ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എത്രയും പെട്ടെന്ന് ടെൻഡറായി അതിൻ്റെ ആ വർക്കും കൂടി പിന്നെ സ്ഥാപിച്ച് പുനഃസ്ഥാപിച്ച് കഴിഞ്ഞാൽ എം എൽ എനെ കൊണ്ട് തന്നെ അതിൻ്റെ ഉദ്ഘാടനവും ചെയ്യിപ്പിച്ച് പ്രദേശവാസികളെ ഈ അപകടത്തിൽ നിന്ന്, ഈ ആക്സിഡന്റിൽ നിന്നും ഒരു ചിരകാലത്തേക്കുള്ളൊരു കൈപ്പിടിച്ച് കയറ്റുന്ന പോലെ തോന്നുന്നു. നമുക്ക് വലിയ സന്തോഷത്തിലാണ്. എനിക്ക് മാത്രമല്ല, ഈ വാർഡിലുള്ള മുഴുവൻ ആളുകൾക്കും ഇതിലെ പ്രദേശവാസികൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വലിയ സന്തോഷമാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇനി വേണ്ട നമുക്ക് അതിൻ്റെ ആ ടെൻഡർ വിളിച്ച് അത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വർക്ക് ആരംഭിച്ച് ഇതിന്റെ ഉദ്ഘാടനം നമുക്ക് എത്രയും പെട്ടെന്ന് കൈക്കാലുള്ള നടപടിയും കൂടി എം എൽ എന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ പലതവണ പിന്നെ പലതരക്കും നമ്മൾ ചിലപ്പോൾ കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എം എൽ എ കുറ്റം പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും സ്പീഡപ്പ് ആകാത്തതിന്റെ ഭാഗമായിട്ട് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തീർന്നു. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെയും അതേപോലെ തന്നെ നമ്മളെ സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയും എല്ലാവരുടെ ഇടപെടലിൻ്റെയും ഒരു ഭാഗമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച ആ പരിപാടി ഇവിടെ ആയി എന്നുള്ളൊരു വാർത്ത എനിക്ക് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എനെ പ്രത്യേകം അഭിനന്ദിക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ കുഞ്ഞുട്ടിനോട് വിളിച്ചിട്ട് നമുക്ക് രാവിലെ ഒന്ന് പോകണം, നമ്മളെ ആ അപകടം ഉണ്ടാകുന്ന മേഖലയിൽ തന്നെ ഒന്ന് പോരണം, എനിക്ക് എം എൽ എനക്ക് ഒരു അഭിവാദ്യം അർപ്പിക്കണം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അഭിനന്ദനം അർപ്പിക്കണം എന്ന് പറയുന്ന ഭാഗമായിട്ടാണ് കുഞ്ഞുട്ടിയായിട്ട് ഇപ്പം ഇന്ന് രാവിലെ വന്നത്. വളരെ സന്തോഷത്തിലും വളരെ ഹാപ്പിയിലുമാണ് ഈ പ്രദേശവാസികളും ഈ രണ്ട് വാർഡിനകത്തുള്ള ആളുകളൊക്കെ. ഈ വിഷയം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയപ്പെട്ട ഒരു സംഭവമാണ്. കാരണം രണ്ട് മൂന്ന് ആളുകളെ ജീവൻ പൊലിഞ്ഞ സ്ഥലമാണുള്ളത്. അപ്പൊ അതിനൊരു അറുതി വന്നിരിക്കുകയാണ്. അത് എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാ ഇതിനു വേണ്ടി പ്രവർത്തിച്ച വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും, സീബ മെമ്പർ ഉൾപ്പെടെ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ.
പിന്നെ ഇനി മറ്റൊരു
മറ്റൊരു കാര്യം, നമ്മളിവിടെ എത്ര സേഫ്റ്റി ആക്കി വെച്ചാലും വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് നല്ല ശ്രദ്ധ വേണം. കാരണം നമുക്കറിയാം, എത്ര ബലത്തിലുണ്ടാക്കിയതാണെങ്കിലും അതൊക്കെ മുല്ലപ്പെരിയാർ അണക്കെട്ട് വരെ പൊട്ടും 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 എന്ന് പറയുന്ന സാഹചര്യമല്ലേ ജീവിത സംഗതി കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകണത്. കാരണം അൻപത് വർഷത്തെ ഡേറ്റാണ് അതിന് കൊടുത്തിരുന്നെങ്കിലും അതിപ്പോൾ നൂറ്റി മുപ്പത് വർഷം വരെ നിന്നു. അതേപോലെ തന്നെ നമ്മൾ എന്തൊരു സാധനം ഉണ്ടാക്കി എത്ര സേഫ്റ്റിയിൽ വെച്ചാലും ഇനി സേഫ്റ്റി ഉണ്ടല്ലോ ഇവിടെ എന്ന് കരുതിയാണ് പാഞ്ഞലക്കാനും പറ്റൂല. വാഹനങ്ങൾ ഓടിക്കുന്ന വളരെ കൃത്യമായിട്ട് ഓടിക്കുകയും ഈ ഇവിടെ നിൽക്കണ്ട. ഞാൻ പറഞ്ഞ നമ്മളെ karuvarakundu തന്നെ നമ്മളെ റോഡുകളൊക്കെ നവീകരണം കഴിഞ്ഞിട്ടൊക്കെ ഭാഗമായിട്ട് ചീനിപ്പാടത്തൊക്കെ ഒരുപാട് അപകടങ്ങൾ നടന്നു. അവിടെ സിഗ്നൽ ബോർഡുകൾ വെച്ചു. എത്ര സിഗ്നൽ ബോർഡുകൾ വെച്ചാലും ആളുകൾ ട്രാഫിക് നിയമം പാലിക്കാതെ ബാക്കിൽ നിന്നൊരു വാഹനം വരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കയറി പോകുന്നതിന് വേണ്ടി നമ്മളവിടെ ട്രാഫിക്കിനകത്ത് സിഗ്നലുകൾ അകത്ത് ക്രമക്കേടുണ്ട്. അതായത് അത് ഓരോരുത്തർ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഞാൻ ബാക്കിൽ നിന്ന് ഹോൺ അടിച്ച് എനിക്ക് മുന്നിലേക്ക് പാസ് ചെയ്ത് പോകണം എന്ന് പറഞ്ഞാൽ എനിക്ക് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്ററാണ് ഇട്ട് തരിക. ഒരിക്കലും നമ്മൾ റൈറ്റിലേക്ക് ഇട്ട് തന്ന ഇൻഡിക്കേറ്റർ നമ്മൾ കയറാൻ പാടില്ല. ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്ററാണ് ഇട്ട് എന്ന് വെച്ചാൽ നമുക്ക് സുഖമായിട്ട് അയാൾ വാഹനം ഇടത്ത് ഭാഗത്ത് ഒതുക്കി തരികയാണ്, എനിക്ക് കയറി പോലെ സിഗ്നൽ തരിക. നേരെ മറിച്ച് അയാൾ റൈറ്റിലേക്ക് തിരിയാനാണോ എന്ന് നമുക്കറിയില്ലല്ലോ. അതിവിടെ നാടന്മാര് ഡ്രൈവർമാരുണ്ടാക്കിയ ഒരു സിഗ്നലാണ്. ബാക്കിൽ നിന്ന് ഹോൺ അടിച്ച ഒരാൾ പാസ് ചെയ്ത് കയറി പോകണമെങ്കിൽ റൈറ്റിക്കിൽ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് സംഗതികൾ അപകടങ്ങൾ ഉണ്ടാക്കി തീർക്കാനുള്ള ചില സംഗതികൾ നമ്മുടെ ഭാഗത്ത് തന്നെ വരുന്നുണ്ട്. അതേപോലെ ഈ പ്രദേശം എന്ന് പറയുന്നത് നല്ല ഇറക്കാണ്. അപ്പൊ അതുകൊണ്ട് എവിടുന്ന് തന്നെ യാത്രക്കാരും ഈ റോഡും ഈ പ്രദേശം മനസ്സിലാക്കിക്കൊണ്ട് വേണം വാഹനം ഓടിക്കാൻ. അതേപോലെ തന്നെ ഒരുപാട് കുട്ടികൾ യാതൊരു ഇവിടെ ഒരു ടൂറിസം മേഖലയും കൂടിയാണ്, പിന്നെ അറിയപ്പെടാത്തൊരു ടൂറിസം മേഖലയാണ്. കാരണം ഇവിടുന്ന് കുറച്ചും കൂടിയാണ് ചെന്നാൽ, കുറച്ച് കയറ്റം കയറി ചെന്നാൽ റൈറ്റിലേക്ക് തിരിഞ്ഞാൽ അവിടെ വലിയൊരു പാറുണ്ട്. ആ പാറമെന്ന് നോക്കിയാൽ നമ്മളെ പെരിന്തൽമണ്ണ വരെ നമുക്ക് കാണാൻ സാഹചര്യമുണ്ട്. കോടയും മഞ്ഞും ഒന്നും ഇല്ലെങ്കിൽ അത്രയും ദൂരം വരെ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനൊക്കെ രാവിലെ കുറേ ആളുകൾ, വേനൽക്കാലത്തൊക്കെ രാവിലെ കുറേ ആളുകൾ ഇങ്ങോട്ട് വരും. അതേപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണിക്ക് അതായത് ടൂറിസം മേഖലയും കൂടിയാണ് ഈ പ്രദേശം. അതുകൊണ്ട് യാത്രക്കാരും ശ്രദ്ധിക്കണം, വഴിനടക്കാരും ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും എല്ലാവരും സേഫ്റ്റി വിചാരിച്ച ഒരുപാട് ഇൻസിഡന്റും ആക്സിഡന്റും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും കൂടി ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുന്നു.